ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ കഴിഞ്ഞ ദിവസം ഒരു തുറന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. ഫ്രാൻസ് ഇസ്രായേലിന് ഇനി ആയുധങ്ങൾ കൊടുക്കരുത് എന്ന തുറന്ന പ്രഖ്യാപനമായിരുന്നു ഫ്രാൻസിന്റെ പ്രസിഡന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെ ചുട്ട മറുപടിയുമായിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുള്ളത്. ലോകത്തിന് മുന്നിൽ ഇമാനുവൽ മാക്രോണെ നാണം കെടുത്തിക്കൊണ്ടുള്ള ചുട്ട മറുപടിയുമായിട്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയത്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുള്ളത്. അതിന്റെ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഭീകരവാദത്തിനെതിരെയും തീവ്രവാദത്തിനെതിരെയൊക്കെ വളരെ വലിയ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വലിയ ഇമേജ് ഉള്ളൊരു നേതാവ് തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു ഇമേജ് ഒക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലുള്ളൊരു പ്രഖ്യാപനമാണ് ഇസ്രാ ഇനി ഫ്രാൻസ് ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു തുറന്ന പ്രഖ്യാപനത്തിനാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചുട്ട മറുപടിയുമായിട്ട് രംഗത്തെത്തിയത്. അദ്ദേഹം കൊടുത്ത മറുപടിയുടെ പരിഭാഷയാണ് ഞാൻ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എനിക്ക് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് ഒരു സന്ദേശം നൽകാനുണ്ട്. മനുഷ്യവംശത്തിന്റെ ശത്രുക്കളുമായി ഇന്ന് ഇസ്രായേൽ ഏഴ് യുദ്ധമുഖത്ത് പോരാടുന്ന സാഹചര്യമാണ്. ഒന്ന്, ഹമാസിനെതിരെ ഗാസയിൽ. ആ കാട്ടാളന്മാർ ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലി ജനതയെ ആക്രമിച്ചു, കൊന്നുതള്ളി, ബലാത്സംഗം ചെയ്തു, തലവെട്ടി കത്തിച്ചു തുടങ്ങി എല്ലാ അതിക്രമങ്ങളും ചെയ്തു. രണ്ട്, ഞങ്ങൾ ലബനനിൽ ഹിസ്ബുള്ളക്കെതിരെ പോരാടുന്നു. ലോകത്തിലെ ഏറ്റവും ആയുധശേഷിയുള്ള തീവ്രവാദ സംഘടന ഹമാസ് നടത്തിയ ആക്രമണത്തെക്കാൾ വലിയ ഒരു ആക്രമണം ഈ ഒക്ടോബർ സെവൻത്തിന് ഹിസ്ബുള്ള പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അത് ഞങ്ങൾ തടഞ്ഞു. അവർ ഞങ്ങളുടെ ജനതയുടെ മേൽ നിരന്തരം ആക്രമണം നടത്തുന്നു. മൂന്ന്, ഇസ്രായേൽ യമനിലെ ഹൂത്തികൾക്കെതിരെ പോരാടുന്നു. നാല്, ഇറാഖിലെ ഷിയാ തീവ്രവാദികൾക്ക് എതിരെ. അഞ്ച്, സിറിയയിലെ ഷിയാ തീവ്രവാദികൾക്ക് എതിരെ ഇവർ ഇസ്രായേലിലേക്ക് നിരന്തരം ഡ്രോൺ ആക്രമണം നടത്തുന്നു. ആറ്, ജുഡായിലും സമറിയയിലുമുള്ള തീവ്രവാദികൾക്കെതിരെ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു. ഞങ്ങളുടെ പട്ടണങ്ങളിൽ അവർ നാശം വിതക്കുന്നു. ഏഴ്, ഇറാനെതിരെ ഞങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങേണ്ട അവസ്ഥ എത്തിയിരിക്കുന്നു. അവർ ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലെ ജനങ്ങൾക്ക് നേരെ തൊടുത്തുവിട്ടു. ഈ പറഞ്ഞ ഏഴ് യുദ്ധമുഖങ്ങളും ഇറാൻ നേരിട്ടാണ് നിയന്ത്രിക്കുന്നത്. പ്രാകൃത ഇറാൻ നേതൃത്വം കൊടുക്കുന്ന ഈ സകല തീവ്രവാദ സംഘടനകൾക്കും എതിരെ ഇസ്രായേൽ യുദ്ധം ചെയ്യുമ്പോൾ മനുഷ്യ സമൂഹത്തിന് വേണ്ടി എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിന്റെ കൂടെ നിൽക്കണം. പക്ഷേ ഇമാനുവൽ മാക്രോൺ അടക്കമുള്ള ചില പാശ്ചാത്യ നേതാക്കൾ ഇസ്രായേലിന് ആയുധം നൽകരുത് എന്ന് പറയുന്നു. ഷെയ്മോണ്ടം ഇറാൻ പിന്തുണക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി ഇങ്ങനെ ആർക്കെങ്കിലും ഇറാൻ ആയുധം കൊടുക്കാതെ മാറി നോക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. എന്നാൽ തീവ്രവാദത്തിനെതിരെ നിൽക്കേണ്ട രാജ്യങ്ങളിൽ ചിലർ ഇസ്രായേലിന് ആയുധം നൽകരുത് എന്ന് പറയുന്നു. എന്തൊരു നാണക്കേട്! ഞാനൊരു കാര്യം വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇസ്രായേൽ വിജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ യുദ്ധം അവസാനിച്ചു കാലങ്ങൾ കഴിഞ്ഞാലും ഈ രാജ്യങ്ങൾ നാണക്കേടിൽ നിന്ന് കര കയറില്ല. ലോകത്തിന്റെ മേൽ മതഭ്രാന്തിന്റെ ഇരുണ്ട യുഗം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഇസ്രായേൽ യുദ്ധം തുടരും. യുദ്ധം ജയിക്കുന്നത് വരെ ഇസ്രായേൽ പോരാടും. ഇസ്രായേലിന് വേണ്ടിയും ലോകത്തിലെ സമാധാനത്തിനും സുരക്ഷിതത്തിനും വേണ്ടിയും ഇത് ഞാൻ ഉറപ്പ് നൽകുന്നു. വളരെ വ്യക്തമായിട്ടുള്ള ചുട്ട മറുപടി തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണ് കൊടുത്തിട്ടുള്ളത്. ഇന്നിപ്പോ മറ്റൊരു ഒക്ടോബർ സെവൻത്തിലേക്കാ നമ്മൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്ത് മുതൽ ഈ ഒരു സമയം വരെ ലോക സമാധാനത്തിന് വേണ്ടി, ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല ലോക സമാധാനത്തിന് വേണ്ടി ഇസ്രായേല് ഇന്നും പോരാട്ടത്തിലാണ് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഒരു ഭാഗത്തു സകല ഭീകരരും ഏഴ് യുദ്ധമുഖത്താണ്, ഏഴ് യുദ്ധമുഖങ്ങളിലാ ഇസ്രായേൽ ഒരേ സമയം പോരാട്ടം നയിക്കുന്നത്. വിവേകമുള്ള ആളുകൾ ഇതിന് എതിരെ എന്തിനാണ് പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്? ലോകത്ത് സമാധാനം വേണമെങ്കിൽ സകല ഭീകരവാദ സംഘടനകളും ഇല്ലാതായേ പറ്റൂ. സകല ഭീകരവാദ പിന്തുണക്കുന്ന ആളുകളും ഇല്ലാതായാൽ മാത്രമേ ലോകത്ത് സമാധാനമുണ്ടാവൂ എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാ. ഇസ്രായേൽ ഒരേ സമയത്ത് ഏഴ് സം ഏഴ് യുദ്ധമുഖങ്ങളിലാ ഉള്ളത്. ഒന്ന് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, അതേപോലെ തന്നെ ഇറാഖിലും സിറിയയിലുമുള്ള അങ്ങനെ എത്ര എത്ര ഭീകരർക്കെതിരെയാണ് ഇസ്രായേൽ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക, ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാ ഈ പോരാട്ടം നയിക്കുന്നത് എന്ന്. ആ ഘട്ടത്തിലാ ഫ്രാൻസിന്റെ പ്രസിഡന്റൊക്കെ രംഗത്തെത്തിയിട്ട് ആയുധങ്ങൾ കൊടുക്കരുത്, ഫ്രാൻസിന് ആയുധങ്ങൾ കൊടുക്കരുത് എന്നൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പ്രഖ്യാപനങ്ങളൊക്കെ എക്കാലഘട്ടത്തിലും ഏറ്റവും വലിയ നാണക്കേടായിട്ട് ആ രാജ്യങ്ങൾക്ക് ബാക്കിയാവുന്നുള്ളത്. ഈ രാജ്യങ്ങൾ നടത്തിയിട്ടുള്ള ഇത്തരം നാണം കെട്ട പ്രഖ്യാപനങ്ങൾ ഒരിക്കലും ആ രാജ്യത്തിന്റെ പേരിൽ നിന്ന് മാറ്റപ്പെടില്ല എന്ന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി തന്നെയല്ലേ അത്. ഇസ്രായേൽ ഇന്ന് പോരാടുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. ആ സന്ദർഭങ്ങളിലൊക്കെ വന്നുകൊണ്ടാ ഫ്രാൻസ് പോലെയുള്ളൊരു രാജ്യത്തെ പ്രസിഡന്റിന് തന്നെ ആയുധം കൊടുക്കരുത് എന്നൊക്കെ പറയുന്നത്. അതിന് എണ്ണി എണ്ണി ചുട്ട മറുപടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ സെവൻത്തിന് ഇതേ കഴിഞ്ഞ ഇതേ ദിവസമല്ലായിരുന്നോ ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടനയിൽ ആ ഒരുപാട് ഭീകരര് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഭീകരർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതിനേക്കാൾ അപ്പുറമുള്ള ക്രൂരതകൾ ചെയ്ത് ഇസ്രായേലിന്റെ ഒരുപാട് പൗരന്മാരെ പിടിച്ച് ഗാസയിലേക്ക് കൊണ്ടുപോയി. ആ ഒരു നെറികേടിന്, ആ ഒരു ഭീകരവാദ പ്രവർത്തനത്തിന് എതിരെയാ ഇസ്രായേല് ഇന്നും ഈ ഒക്ടോബർ സെവൻത്തിനും പോരാടുന്നത്. ലോകത്ത് വിവേകമുള്ള സകല ഭരണാധികാരികളും ഇസ്രായേലിന് ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. അതിലൊന്നും ഒരു തർക്കവുമില്ലാത്ത വിഷയമാണെന്നുള്ളതാ സകല സുബോധമുള്ള ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നത്.